നമസ്കാരം. നിയമസഭാ speaker AN ഷംസീറിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വ്യായാമത്തിനായി അത്യാധുനിക ജിം ഉപകരണങ്ങൾ വാങ്ങുന്നു. ട്രെഡ്മിൽ ഉൾപ്പെടെ 3 ഉപകരണങ്ങളാണ് വാങ്ങുന്നത്. ഇവ സ്ഥാപിക്കുന്നതിനായി നിയമസഭാ സെക്രട്ടറി ടെൻഡർ ക്ഷണിച്ചു. ട്രെഡ്മിൽ കൂടാതെ leg curl and leg extension, commercial cross trainer എന്നിവയാണ് വാങ്ങുന്നത്. ഇവയിൽ 3D display ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സെൻസറും ഇൻബിൽറ്റ് സ്പീക്കറും ഉൾപ്പെട്ട ഉപകരണങ്ങൾക്കാണ് ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്. എന്നാൽ ജിം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ലെന്നും ആകെ 3 ഉപകരണങ്ങൾ മാത്രമാണ് ടെൻഡറിൽ ക്ഷണിച്ചിട്ടുള്ളതെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു. സ്പീക്കർക്ക് പുറമെ അവിടെയുള്ള ജീവനക്കാർക്ക് വേണ്ടി കൂടിയാണ് ഇവ വാങ്ങുന്നതെന്നും വ്യക്തമാക്കി. അതേസമയം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യാനാവാതെ നട്ടം തിരിയുന്ന സപ്ലൈകോ വിൽപ്പനശാലകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കരുത് എന്ന CMD Sriram വെങ്കിട്ടരാമന്റെ സർക്കുലറും ശ്രദ്ധേയമാകുന്നു. സ്ഥാപനം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ജീവനക്കാർ അഭിപ്രായ പ്രകടനം നടത്തരുതെന്നും നിർദ്ദേശം ലംഘിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നും സർക്കുലറിലുണ്ട്. മാധ്യമങ്ങളടക്കം ആരെയും മുൻകൂർ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കരുത് എന്നാണ് സർക്കുലറിൽ പറയുന്നത്. വിവിധ വിൽപ്പന ശൃംഖലകളുമായി മത്സരമുള്ളതിനാൽ വാണിജ്യ താൽപര്യം സംരക്ഷിക്കുന്നതിന് എന്ന പേരിലാണ് വിലക്ക്. നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് റീജിയണൽ മാനേജർമാർക്കും ഡിപ്പോ ഔട്ട്ലെറ്റ് മാനേജർമാർക്കും നിർദ്ദേശവും നൽകി.